പ്രിയമുള്ളവരെ, ഇന്ന് ഇരുപത്തി എട്ടാം തീയതി നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് കോഴിക്കോട് ഒരു വലിയ മീറ്റിംഗ് ചേരുമെന്ന് പരസ്യം ചെയ്തിരുന്നു. അവസാനം അതൊരു ഗൂഢാലോചന മീറ്റിംഗായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സമസ്ത ആദർശ സം സംരക്ഷണ സമിതി എന്ന പേരിലാണ് ഒരു സമ്മേളനം അവിടെ പ്രഖ്യാപിച്ചത്. സമസ്തയിൽപ്പെട്ട നാൽപ്പത് പണ്ഡിതന്മാരിൽപ്പെട്ട ഒരാളും അതിൽ പങ്കെടുത്തിട്ടില്ല. ഇനി ചേളാരി ഗ്രൂപ്പിലെ പണ്ഡിത സംഘടനയിൽപ്പെട്ട ഒരാളും അതിൽ പങ്കെടുത്തിട്ടില്ല. അവരെ ആ നാൽപ്പത് ആളുകളുണ്ടെന്ന് പറയപ്പെടുന്ന അതിൽപ്പെട്ട ഒരാളും അതിൽ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സംരക്ഷണ സമിതിയായിട്ടാണ് ഇപ്പോൾ ഫൗണ്ടേഷൻ ചേളാരി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. സമസ്തയുടെ ആദർശം സംരക്ഷിക്കുകയാണ്. ആരൊക്കെയോ സമസ്തയുടെ ആദർശങ്ങളെ സംരക്ഷിക്കാതെ അത് വികലമാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മനം നൊന്ത് അതൊക്കെ ഒന്ന് ശരിയാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ദജ്ജാലിന് പോലും ലീവാകുന്ന സമയത്ത് പകരം വെക്കാൻ പറ്റുന്ന ഒരു വികലാംഗനെ മുന്നിൽ നിർത്തിയിട്ട് അവിടെ ഒരു സമ്മേളനം ചേർന്നിട്ടുള്ളത്. ആ സമ്മേളനത്തിനെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ ഇവരുദ്ദേശിക്കുന്ന ഒരു സംഘടന അവരുടെ വരുതിയിൽ പൂർണ്ണമായും കിട്ടില്ല എന്ന് സംശയിക്കുമ്പോൾ, പൂർണ്ണമായും ആ സംഘടന അവരുടെ വരുതിയിൽ തന്നെയാണുള്ളത്. സമസ്ത അവരെ കയ്യിലില്ല എങ്കിലും സമസ്ത എന്ന ലേബലൊട്ടിച്ച് അവർ കൊണ്ട് നടക്കുന്ന ഒരു പണ്ഡിത സംഘടന എന്ന പേരിലുള്ള ഒരു പോഷക ഘടകമുണ്ടല്ലോ രാഷ്ട്രീയ പാർട്ടിയുടെ, അതിൻ്റെ ആ സംഘടന അവരെ കയ്യിൽ തന്നെയാണ് പൂർണ്ണമായുള്ളത്. പക്ഷേ എല്ലാ പരിപാടിയിലും അതിൻ്റെ തലപ്പത്തുള്ള വലിയ ആളുകളെ പങ്കെടുപ്പിക്കാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. വിളിച്ചാൽ അപ്പം തന്നെ അങ്ങോട്ട് ഓടിയെത്തുന്ന ഒരു സ്പീഡ് പോരാ. അതുകൊണ്ട് ആദർശ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ ഒന്ന് പേടിപ്പിച്ച് വിളിച്ചാൽ കണ്ണുരുട്ടിയാൽ ഉടനെ ഹാജരായിക്കൊള്ളണം. മുക്കം ഫൈസിക്ക് ഷോക്കോസ് നോട്ടീസ് കൊടുക്കാൻ വേണ്ടി കണ്ണുരുട്ടി പേടിപ്പിച്ചപ്പോൾ ഉടനടി ഷോക്കോസ് കൊടുത്തു എന്നതുപോലെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഉടനടി വീണ്ടും വിചാരമില്ലാതെ വിമർശന മനസ്സില്ലാതെ ചെയ്യണം എന്നതിനൊരു താക്കീത് എന്ന നിലക്കാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഉമർ ഫൈസിക്ക് കൊടുത്ത ആ ഷോക്കോസ് നോട്ടീസ് കൊടുക്കാൻ വേണ്ടി പറയുന്നവരോട് ചോദിക്കണം, അദ്ദേഹത്തിന് എന്തിനാണ് നോട്ടീസ് കൊടുക്കേണ്ടത്? ഒരാളെക്കുറിച്ചും അദ്ദേഹം പേരെടുത്തതിൽ വിമർശിച്ചിട്ടില്ല. വിവരമില്ലാത്ത ഒരാൾ ഖാളി ആവരുത് എന്ന് പറഞ്ഞു. അത് നട്ടെല്ലില്ലാത്ത അദ്ദേഹം അത് പിന്നീട് തിരുത്തി, ഞാനത് സാദിഖ് അലി തങ്ങളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത് എന്ന്. അപ്പം അയാൾ തന്നെ തിരുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരാളെ പേരും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരാൾക്ക് നോട്ടീസ് കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ എന്തിനാ അത് കൊടുക്കണ്ടേ എന്നതിൻ്റെ തലപ്പത്തുള്ള ആളുകൾക്ക് തലക്കകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അവർ ചിന്തിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇവർ കണ്ണുരുട്ടിയപ്പോൾ എന്തു ചെയ്തു? കണ്ണുരുട്ട് മാത്രമല്ല, ആ ഇങ്ങനെ പറഞ്ഞാൽ പോരാ, ആദ്യം തീരുമാനം എടുക്കണം, പിന്നെയാണ് ചർച്ച എന്നാണ് പറഞ്ഞത്. വിധി വന്നതിൻ്റെ ശേഷം കേസ് വിസ്താരം നടത്തിയാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണല്ലോ ഇപ്പോൾ ഷോക്കോസ് കൊടുത്തത്. അപ്പം എന്നതുപോലെയാണ് അവർ വിചാരിക്കുന്ന നേരത്ത് അവരുടെ കയ്യിലുള്ള സംഘടന തന്നെയാണ്. പക്ഷേ അവർക്ക് ഈ ആദർശ സംരക്ഷണം സംരക്ഷണ സമിതി എന്നുള്ളത് പഴയകാലം മുതൽ തന്നെ ഫൗണ്ടേഷൻ്റെ പഴയ പതിപ്പാകുന്ന ആ പണ്ഡിത സംഘടന അന്ന് തന്നെ ഉണ്ടാക്കിയിരുന്നൊരു കാര്യമാണ്. നിങ്ങൾക്കറിയാം, ചരിത്രം കുറച്ച് പുറകോട്ട് പോയാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് നവംബർ പതിമൂന്നിനാണ് ഇവർക്ക് പുതിയ ഒരു അവതാരത്തെ ഇവരുടെ പ്രസ്ഥാനത്തിലേക്ക് കിട്ടിയത്. അതിന് മുമ്പ് സമസ്ത ഉണ്ടായിരുന്നത് എ പി ഇ കെ എന്ന് പറയുന്ന രണ്ടാളുടെ കയ്യിലായിരുന്നു. അവരെങ്ങനെ തോന്നുന്ന രീതിയിൽ വിളിച്ചാൽ വരില്ല, അവരോട് പറയാൻ പറഞ്ഞാൽ പറയില്ല, അവരുദ്ദേശിച്ച അവർ പഠിച്ചതേ പറയുള്ളൂ. ആ സമയത്തും അവരുണ്ടാക്കിയ ഒരു പരിപാടിയാണ് സുന്നി സംരക്ഷണ സമിതി. സമസ്ത അവിടെയുണ്ട്, വിദ്യാഭ്യാസ ബോർഡുണ്ട്, എസ് വൈ എസ് ഉണ്ട്, അതിന് ജമിയത്തുൽ മുഅല്ലിമീൻ ഉണ്ട്, അങ്ങനെ എല്ലാ ഘടകത്തിനും എല്ലാ വിഭാഗത്തിനും പറ്റിയ സംഘടനയിലുണ്ടായിട്ട് ലീഗ് ഫൗണ്ടേഷൻ ചേളാരികളുടെ ആ പൂർവ്വപിതാക്കന്മാർ അന്നുണ്ടാക്കിയൊരു സംഘടനയാണ് സുന്നി സംരക്ഷണ സമിതി. എന്താണ് ലക്ഷ്യം? എ പിയും ഇ കെയും കൂടിയാണ് സമസ്ത കൊണ്ടുനടക്കുന്നത്. ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഇവർക്ക് വിചാരിച്ച നേരത്ത് കിട്ടാത്ത ഒരാളായിരുന്നു അന്ന്. എന്നുവെച്ചാൽ ഇവർക്ക് ഇവരുടെ തിട്ടൂരത്തിന് ഒരിക്കലും കൂട്ടു നിൽക്കാതെ ഉള്ള ആളായിരുന്നു ഇ കെ. ആ ഇ കെയെ സപ്പോർട്ട് ചെയ്യുക എന്നതായിരുന്നു എ പി ഉസ്താദിൻ്റെ അന്നത്തെ പരിപാടികൾ മുഴുവനും. അപ്പം അതുകൊണ്ട് ആ സംഘടന പെട്ടെന്ന് വിട്ടു കിട്ടൂല. അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കുടി കുറുക്കു വഴിയായിരുന്നു ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഒരു ആനമങ്ങാട് മൗലവിയും ഒരു യു കെ ലത്തീഫ് മൗലവി എന്ന് പറയുന്ന രണ്ട് മൗലാനമാരെ ഇറക്കിയിട്ടാണ് ഇവർ സംരക്ഷണ സമിതി ഉണ്ടാക്കിയത്. സുന്നി സംരക്ഷണ സമിതിയാണ്. സമസ്ത ഉണ്ടായിട്ട് അത് പോരാ, സുന്നിനെ പിന്നെയും സംരക്ഷിക്കണം. അപ്പം ഇവർക്ക് ഇപ്പോൾ ആദർശ സമസ്തനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ആദർശ സംരക്ഷണ സമിതി, അത് പൂർണ്ണമായിട്ടും ഇങ്ങോട്ട് വിചാരിക്കണ രീതിയിൽ ആ സെക്കൻഡിൽ തന്നെ ഹുദൂറാകാൻ വേണ്ടിയിട്ട്. പക്ഷെ മുമ്പത്തെ സമിതി കുറച്ച് ത്യാഗം സഹിക്കേണ്ടി വന്നിട്ടുണ്ടാകും. കാരണം അത് പെട്ടെന്ന് ഇങ്ങോട്ട് ഹുദൂറാവില്ല. ഏകദേശം ഒരു എൺപതിൻ്റെ ശേഷം ഉണ്ടാക്കിയ ആ സംഘടനയിൽ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള വലിയ വലിയ ഒരാളെ കിട്ടിയത് എൺപത്തഞ്ച് നവംബർ പതിമൂന്നിന് മാത്രമാണ്.
അതുവരെയും അവർ ത്യാഗം സഹിക്കേണ്ടി വന്നു. ഈ രണ്ടാളുകളെക്കുറിച്ച് ഇന്നിപ്പോൾ അവരുടെ എല്ലാവിധ ഫൗണ്ടേഷൻ്റെ ഇതിനും ന്യായീകരണവുമായി കൊട്ടാര പണ്ഡിതനാകുന്ന കോട്ടുകാരൻ എഴുതിയത് മൗലാനൈനിൽ ഫസാദൈനി എന്നാണ്. രണ്ട് ഫസാദ് ഉണ്ടാക്കുന്ന മൗലാനമാർ, യു കെ ലത്തീഫ് മൗലവിയും അതുപോലെ ആനമങ്ങാട് അബ്ദുറഹ്മാൻ മൗലവിയും. ഒരാൾ ഇപ്പോൾ അടുത്ത് മരിച്ചു എന്ന് കേട്ടു, മറ്റേ ആൾ മരിച്ചിട്ടില്ല എന്നും കേട്ടു. ഏതായാലും അദ്ദേഹത്തിനൊക്കെ ഇപ്പോഴും ആ ഫൗണ്ടേഷൻ മനസ്സാണ്. കാരണം പിന്നെ സുന്നി ഐക്യ ചർച്ച നടന്നപ്പോൾ സാദിഖ് അലി തങ്ങൾ അധ്യക്ഷം വഹിക്കാത്തതിന് മേൽ പ്രതിഷേധിച്ച് ആ പരിപാടി തന്നെ ഒഴിവായ ആളാണ്. അപ്പം അങ്ങനത്തെ ആളുടെ മനോഭാവം എപ്പോഴും എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഇവർക്ക് മുമ്പേ ഉള്ളൊരു സ്വഭാവമാണ് സംരക്ഷണ സമിതി ഉണ്ടാക്കിയിട്ട് തനിക്കാക്കുക എന്നുള്ളത്. അപ്പം അന്ന് അവരുടെ സംരക്ഷണ സമിതി ഈക്കക്കെതിരായിരുന്നു. ഈക്കക്കെതിരാവുമ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് ഇ എ പിയും ഈക്കയും ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. മലപ്പുറം പണ്ഡിതന്മാരും അവരെ താങ്ങുന്ന കുറച്ച് ആളുകളുമാണ് മറുഭാഗത്തുള്ളത്. അപ്പം അങ്ങനെ ഉള്ള ആ സമയത്ത് അന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ഇന്നിപ്പോൾ ഇവർ അറിഞ്ഞെന്താണ്, ഷെയ്ഖ് മഷായിഖിന ഷംസുൽ ഉലമ ലോകത്ത് ഇതുപോലെ അങ്ങനത്തെ ഒരു പണ്ഡിതൻ ഉണ്ടായിട്ടില്ല എന്നാണ് ഫൗണ്ടേഷൻകാർ പറയാറുള്ളത്. അന്ന് പക്ഷേ അദ്ദേഹത്തിന് ഒരു പരീക്ഷയും പാസ്സായിട്ടുണ്ടായിരുന്നില്ല, അന്ന് അദ്ദേഹത്തിന് ഒരു സർട്ടിഫിക്കറ്റും ഉണ്ടായിരുന്നില്ല. അന്ന് ഇ കെ എന്നായിരുന്നു മുത്തലക്കായിട്ട് പ്രയോഗിച്ചിരുന്നത്. ലീഗുകാർ മുഴുവനും പറഞ്ഞിരുന്നത് ലീ അണ്ടൻ, നല്ലൊരു ശതമാനം പറഞ്ഞിരുന്നത് അണ്ടൻ അടകോടൻ, മനുഷ്യൻ ദുഷിച്ചാൽ മൃഗമാകും, മൃഗം ദുഷിച്ചാൽ ശംസുലുലമയാകും. അങ്ങനെ ശംസുലുലമ എന്ന് പറയുമെന്നല്ലാതെ ഇ കെയെക്കുറിച്ച് എൺപത്തഞ്ചിന് മുമ്പ് ഇവരിൽ ഉള്ള ഏതെങ്കിലും ഒരാൾ ശംസുൽ ഉലമ എന്ന് പറഞ്ഞത് തെളിയിച്ചാൽ അവർ പറഞ്ഞതുപോലെ നമ്മളാണ് ചെയ്യും. എൺപത്തഞ്ച് നവംബർ പതിമൂന്നിന് മുമ്പ് ഇ കെ അബൂബക്കർ മുസ്ലിയാരെക്കുറിച്ച് ശംസുൽ ഉലമ എന്ന് ആ പറയപ്പെട്ട കമ്പനി ഉണ്ടല്ലോ, അവരിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ ഇ കെ ശംസുൽ ഉലമ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, അവർ പറയുന്നത് പോലെ ചെയ്യാം. ഒരു കൊയ്യോട് മാത്രമായിരുന്നു അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നത്. അദ്ദേഹം ചിലപ്പം പറഞ്ഞിട്ടുണ്ടാകാം അന്ന്, അത് നമ്മൾ കേട്ടിട്ടില്ല. അദ്ദേഹമല്ലാത്ത വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണമെന്നാണ് പ്രത്യേകമായി ഉണർത്താനുള്ളത്. അന്നത്തെ ഈക്ക എന്ന് പറഞ്ഞാൽ ലീഗിന് കൊള്ളരുതാത്തവൾ, അണ്ടൻ അടകോടൻ, മനുഷ്യൻ ദുഷിച്ചാൽ മൃഗം, മൃഗം ദുഷിച്ചാൽ ശംസുലുലമ. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ദുഷിച്ച ഒരു മൃഗം ജാമ്യയിൽ നിൽക്കുന്നത് കണ്ടിട്ടാണ് ജാമിയ നൂരിൻ്റെ പ്രിൻസിപ്പാൾ സ്ഥാനത്ത് നിന്നാണ്ട് പുറത്താക്കി. ഇതൊക്കെ ലീഗര് ചെയ്തത് തന്നെയാണ് ഇപ്പോഴത്തെ ഫൗണ്ടേഷൻ്റെ അന്നത്തെ രൂപേ.
അപ്പോൾ അന്ന് ഇ കെ അങ്ങനെയൊക്കെ ആയിരുന്നു. അന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ നയം എന്തായിരുന്നു? ഈ ലീഗുകാർ തന്നെ പറഞ്ഞ നയം സുന്നികൾ വേറിട്ടു തന്നെ നിൽക്കണം എന്നാണ് ഇ കെ സിറാജ് പത്രത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞത്. സുന്നികളെ നെതുവിൻ്റെ കൂടെയോ മറ്റേതെങ്കിലും പിശാചുക്കളുടെ കൂടെ ഒന്നും കൂടാൻ പാടില്ല. അവർ അവരുടേതായ സംരക്ഷണത്തിന് സമസ്ത തീരുമാനിച്ച് പ്രധാനമന്ത്രിയെ പോയി കണ്ട് ഷാബാനു കേസിൻ്റെ വിഷയത്തിൽ സമസ്തയുടെ സന്ദേശം അറിയിക്കണം എന്ന നയമാണ് സുന്നികൾക്കുള്ളത്. സുന്നികൾ വേറിട്ട് തന്നെ ഡൽഹിയിലേക്ക് പോകണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അന്ന് ലീഗ് ഉണ്ടാക്കുന്ന ഈ ഐക്യത്തിനെക്കുറിച്ചൊക്കെ ഇ കെയുടെ കാഴ്ചപ്പാട് എന്തായിരുന്നു? അത് കൊളപ്പുറ കുന്നംപുറം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കൊണ്ടോട്ടിക്ക് പോകുമ്പോൾ കൊളപ്പുറത്തിൽ നിന്നും ഒരു നാല് കിലോമീറ്റർ പോയാൽ കുന്നംപുറം എത്തും. അവിടെ ഒരു സമ്മേളനം നടന്നു. അത് ആ സമ്മേളനം കേൾക്കാൻ എനിക്ക് അവസരമുണ്ടായി. അവിടെ നിന്ന് അദ്ദേഹം പറയുകയുണ്ടായി, എടാ നീ സർവ്വ വഹാബിനെയും സർവ്വ മുജാഹിദിനെയും കൂട്ടുപിടിച്ച് മുസ്ലിം ഐക്യമുണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാകുമെന്നോ? ഒരു ഗ്ലാസ്സിൽ പഞ്ചസാര, ചായപ്പൊടി, അതിൻ്റെ കൂടെ കക്കൂസിൽ നിന്നും എടുത്ത സാധനം കൂടെ അതിലിട്ടാൽ എങ്ങനെ ഉണ്ടാവുകടാ എന്നാണ് ഈക്ക് ചോദിച്ചിരുന്നത്. അന്ന് ശംസുലമ ആയിട്ടില്ല, യോഗ്യത എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്നത്തെ ഇ കെയുടെ നയം അങ്ങനെയൊക്കെയായിരുന്നു. അന്ന് ചന്ദ്രിക പറഞ്ഞിരുന്നത്, അദ്ദേഹത്തെ വഖഫ് ബോർഡിൻ്റെ ഒരു മെമ്പറാക്കിയപ്പോൾ ആജീവനാന്ത ലീഗ് വിരോധിയായ ഒരു മുസ്ലിയാരെയും വഖഫ് ബോർഡിൽ എടുത്തിട്ടുണ്ട് എന്നാണ് ഈക്കനെക്കുറിച്ച് ചന്ദ്രിക എഴുതിയത്. ഇപ്പോൾ ശംസുലമയാണ്. പിന്നെ അപ്പോൾ ആജീവനാന്ത ലീഗ് വിരോധി. അതുപോലെ സിറാജ് പത്രത്തിൻ്റെ ഈ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം സുന്നികൾ വേറിട്ട് തന്നെ നിൽക്കണമെന്ന് ചന്ദ്രിക റിപ്പോർട്ട് കൊടുത്തു. എന്നിട്ട് സുന്നികൾ വേറിട്ട് തന്നെ നിൽക്കണമെന്നും തങ്ങൾ മറ്റെല്ലാ പാർട്ടികളിൽ നിന്നും സുന്നിയെ വേറിടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടതാണെന്നും ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ ഉപദേശക സമിതി ചെയർമാൻ കൂടിയായ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു എന്നാണ് ചന്ദ്രിക എഴുതിയത്. അപ്പോൾ അന്ന് ശംസുൽ ഉലമ അല്ല, അന്ന് ഈ പറയപ്പെട്ട ഫതിലുകളൊന്നുമില്ല, ഒരു പരീക്ഷ അദ്ദേഹം പാസ്സായിട്ടില്ല. ശംസുൽ ഉലമ എന്നൊരു പ്രയോഗം അവരുടെ ജീവിതത്തിൽ അന്ന് ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ എ പിയും ഇ കെയും ഒന്നായിരുന്നു, ഒരേ ആശയക്കാരായിരുന്നു. ആ എ പി ആ ആശയത്തിൽ തന്നെ ഉറച്ചു നിന്നു. അസുലുഹ സാബിത്ത് എന്ന് പറഞ്ഞ മാതിരി മൂപ്പർ ഉറച്ചു നിന്നു. പിന്നെ ആ ആശയത്തിൽ നിന്ന് ആരാ പോയതെന്ന് നിങ്ങളൊന്ന് ഗവേഷണം നടത്തിയാൽ മതി. എന്നാൽ പിന്നെ ഈ രണ്ട് ഗ്രൂപ്പ് എന്തിനുണ്ടായി എന്ന് നമ്മൾ ചെറുപ്പക്കാരായ ആളുകളോട് പല തന്താരൊക്കെ ചോദിക്കലുണ്ട്, എന്തിനാ നിങ്ങൾ രണ്ട് ഗ്രൂപ്പായെന്ന് വെച്ചാൽ ആദ്യം ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നുള്ളൂ, ആ രണ്ട് ആളിൽ നിന്ന് ആർക്കാ മനംമാറ്റം വന്നത് എന്നൊന്ന് ചോദിച്ചാൽ മതി. കാരണം അതിൻ്റെ ശേഷം ജിബ്രീൽ ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല, വേറെ പുതിയ ഇൽഹാം വരാനുള്ള സാഹചര്യമില്ല. അപ്പോൾ അന്നുണ്ടായിരുന്ന ആ ആശയത്തിലായിരുന്നു ഇ കെ അബൂബക്കർ മുസ്ലിയാരെ സപ്പോർട്ട് ചെയ്യുക, അദ്ദേഹത്തിനെ പിന്തുണക്കുക എന്ന ഒരൊറ്റ പ്രശ്നം മാത്രമേ അന്ന് എ പിക്കുള്ള കുറ്റമുള്ളൂ.
അതിൽ നിന്നും ഇപ്പോൾ ആരാണോ മാറി വേറെ ഗ്രൂപ്പായി പോയതെന്ന് പേരൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അസുലായ എ പി ഉസ്താദിൻ്റെ ആശയമായിരുന്നു അന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞിരുന്നത്. പിന്നെ അത് പറയാതെ മാറി ഇന്ന് വേറെ ആൾ ആയി പോയത് ആരാണോ അവരാണ് ഗ്രൂപ്പ് ഉണ്ടാക്കാനൊക്കെ ഉത്തരവാദി എന്ന് ഒറ്റയടിക്ക് മറുപടി പറഞ്ഞാൽ മതി. ഇന്ന് പക്ഷേ അന്ന് അവർക്ക് പല നിലക്കും വലിച്ചിട്ടും കിട്ടാത്തയാളെ കിട്ടി. ഇന്നിപ്പോൾ അവരെ കയ്യിൽ സുരക്ഷിതമാണ്. അവരെ മുഷാവറ എന്ന് പറയുന്ന ആ സംവിധാനത്തിൽ നാൽപ്പതാളുണ്ടെങ്കിൽ മുപ്പത്താറും ഇവരെ കയ്യിൽ തന്നെയാണ്. നാലാളാണ് അതിന് അപ്പുറത്തുള്ളൂ, രണ്ടാളെ പ്രതികരിക്കുന്നവരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് എപ്പോൾ വിളിച്ചാലും കിട്ടും അവരെ. പക്ഷേ എന്നാലും ഒരു സംരക്ഷണ സമിതി ഉണ്ടാകുക എന്നുള്ളത് ഈ തന്താരമാതിരി അവർക്ക് അസുഖമില്ലെങ്കിലും കോരോശനാദ്യം അതുപോലെ ആ മൂക്ക് തിരുമിനെ പൊടിയൊക്കെ ഇങ്ങനെ ഒപ്പം കൊണ്ടു നടക്കണ പോലെ ഇവർക്കൊരു പ്രശ്നം വര വരുന്നതിന് മുമ്പ് തന്നെ അവരെന്ത് ചെയ്യും, ഓരോ ഓരോരോ കാരണങ്ങൾ പിടിച്ചു എന്നതുപോലെയാണ് ഇപ്പോൾ ഈ സംരക്ഷണ സമിതി. അന്ന് സുന്നി സംരക്ഷണ സമിതി, ഇപ്പോൾ ആദർശ സംരക്ഷണ സമിതി. അങ്ങനെ ഇവർ ഇപ്പം ഇന്നൊരു വലിയ മീറ്റിംഗ് ചേർന്നു. അങ്ങനെ എല്ലാ നിലക്കും പരസ്യം ചെയ്ത് എല്ലാവരും വരണമെന്ന് പറഞ്ഞു. സ്റ്റേജിലൊരു പതിനഞ്ചാളോളുണ്ടാവും, അതിനേക്കാളും താഴെ അംഗസംഖ്യ പുറത്തുണ്ടാവും, ഏത് സദസ്സിലും ഉണ്ടാകും. അങ്ങനെയാണ് ഇപ്പോൾ ഫോട്ടോ കണ്ടപ്പോൾ മനസ്സിലായത്. എന്നിട്ട് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എല്ലാ കാലത്തും സുന്നി ജാഗരണത്തിനെതിരെന്ന ലീഗിന് വേണ്ടി ഓശാന പാടുന്ന ആജിയാർ നല്ലൊരു സതുപദേശം, മീഡിയകളൊക്കെ ഒന്ന് പുറത്തു പോകണം, ഞങ്ങൾക്ക് അഭ്യന്തരമായി കുറേ ചർച്ച ചെയ്യാണ്ട്. പിന്നെ ആളുകളെ വിളിച്ചു വരുത്തി എന്തിനാന്നാവും. ഇങ്ങനത്തെ രഹസ്യ മീറ്റിങ്ങിനൊക്കെ സാധാരണ എന്താണ് സ്വകാര്യമായിട്ട് കത്തയച്ച് കാണും, ഫോൺ ചെയ്ത് കാണും, വിളിച്ച് പറയലാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്യം ചെയ്ത് കണ്ട് ആളുകളെ വിളിച്ചും കാണ്ട് ഇങ്ങനെയൊന്നും പറയില്ല. ഏതായാലും ശരി, അത് ഹിക്മത്തിൻ്റെ കൂടുതൽ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത്. അങ്ങനെ ഉദ്ഘാടന സമ്മേളനത്തിൽ തന്നെ നമ്മളെ പുത്തനായി ഫൈസിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് അദ്ദേഹം പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ അനിവാര്യതയും അതുണ്ടാക്കിയ പശ്ചാത്തലവും വിദഗ്ധക്കാരെ പ്രതിരോധിക്കാനെന്നൊക്കെ പറയുകയും ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് അന്ന് നമ്മളെ ആരും തന്നെ പിന്നെ വരക്കൽ മുല്ലക്കോയത്തങ്ങളെ കണ്ടവരല്ല. അപ്പം അതിന് പകരമായി നമുക്കിവിടെ കാണാനുണ്ടായിരുന്നത് ആരായിരുന്നു? ശിഹാബ് തങ്ങളായിരുന്നു. അപ്പോൾ ശിഹാബ് തങ്ങളുടെയും വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും ആശയം ഒന്നായിരുന്നു എന്നാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത്. പച്ചക്കളവാണ് എന്നുള്ള ഏതൊരാൾക്കും അറിയാം. കാരണം ശിഹാബ് തങ്ങൾ പറയുന്നത് വഹാബിനെ കൂട്ടിക്കലക്കിയിട്ട് അവൻ്റെ മേൽ മയ്യത്ത് നിസ്കരിച്ചിട്ട് അവനോട് സലാം ചൊല്ലിയിട്ട് അവനെ കൂട്ട് മസാല ആക്കിയിട്ട് പാർട്ടി ഉണ്ടാക്കണമെന്നാണ് ശിഹാബുകൾ പറഞ്ഞത്. ഇതൊന്നും പാടില്ല, വഹാബിനെ മാറ്റി നിർത്തണം, അവന് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അവനോട് സലാം ചെല്ലാൻ പാടില്ല എന്ന ആശയം ഇവിടെ കൊണ്ടുവരാനാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ സംഘടന ഉണ്ടാക്കിയത്. ഇങ്ങനെ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പ്രതിരൂപമായിരുന്നു ശിഹാബ് തങ്ങൾ എന്നാണ് ആ വിവരദോഷിയായ വിദ്വാന്, ആരൊക്കെ ഡിഗ്രി ഉണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. മല്ലം യാമൽ മി മുക്തലാ ഇൽമിഹി ഫഹുവ ജാഹിലുൻ എന്നാണല്ലോ.
അപ്പോൾ നമ്മൾ ഇവരിൽ നിന്ന് പലപ്പോഴും കേൾക്കലുണ്ട്, ഈ സമസ്തയും ലീഗും ഒന്നേ ഒന്നായിട്ട് പോകുന്നതാണ് എന്നാണ് ഇവരും ഒരു സംബന്ധം കഴിച്ചത് എന്നത്. ഒരു ഡേറ്റ് നോക്കിയിട്ടും ആ അറുപതാം വാർഷിക സ്മരണയിലുണ്ട സ്മരണയിലുണ്ടാകണമല്ലോ, ഉണ്ടാകുകയാണെങ്കിൽ ഇവർ സംബന്ധം കഴിച്ചതായിട്ടല്ല, ഇവരെപ്പോഴും വിഘടിച്ച് നിന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. പല തീരുമാനങ്ങളും ഈ ലീഗിൻ്റെ ആളുകൾക്കെതിരെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവർ സാധാരണ ജനങ്ങളെ പൊട്ടീസാക്കാനും പറയുന്നൊരു കളവാണ് ലീഗും സമസ്തയും മുമ്പേനെ ബന്ധമുള്ളതാണ് എന്ന്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, യഥാർത്ഥ സമസ്തയുടെ ആശയം സ്വീകരിക്കുന്ന ഒരാൾക്ക് ഒരു യഥാർത്ഥ ലീഗുകാരനാകാൻ പറ്റുമോ? പറ്റൂല. കാരണം എന്താ? യഥാർത്ഥ സമസ്തക്കാരനാണെങ്കിൽ അവൻ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഉത്ഭാ വിഭാവനം ചെയ്ത വഹാബിക്ക് മയ്യത്ത് നിസ്കരിക്കരുത്, അവന് സലാം ചെല്ലരുത്, അവനെ സൗഹാർദ്ദ പരിപാടികളിൽ വിളിക്കരുത് എന്ന നയം ഉണ്ടാകൽ. ഇവർ പറയണ തങ്ങൾക്ക് എന്താ ഉള്ളത്? വഹാബിൻ്റെ മയ്യത്ത് നിസ്കരിക്കും, നിസ്കരിക്കാൻ ആഹ്വാനം ചെയ്യും, നിസ്കരിക്കാത്ത മുദരിസുമാരെ പിരിച്ചുവിടും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് രണ്ടും നല്ല യോജിച്ചു പോകുമല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ കിതാബൊക്കെ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? യഥാർത്ഥത്തിലുള്ള സുന്നിയാണെങ്കിൽ അവന് വിദഗ്ധക്കാരുമായി ബന്ധം പാടില്ല എന്നാണ്. അപ്പോൾ അങ്ങനത്തെ സുന്നിയാണെങ്കിൽ ഓന് ലീഗും കൂടി ആകണമെങ്കിൽ അത് പ്രയാസമാണ്. ലീഗ് പറയുന്നത് അതിന് നേരെ മറിച്ചാണ്, നെഗറ്റീവാണ്. വഹാബിനായിട്ട് ബന്ധം വേണം, അവൻ്റെ വിഷയങ്ങളിലും അവൻ്റെ ചെറിയിലും തമാശയിലും ഒക്കെ പങ്കെടുക്കണം, അവനെ നോമ്പറിൽ പങ്കെടുക്കണം, ഓൻ മയ്യത്ത് നിസ്കരിച്ചാൽ ഓനെ പങ്കെടുക്കണം, വഹാബികൾ എട്ട് കഷ്ണായ എട്ടിനും പ്രാതിനിധ്യം കൊടുക്കണം. കാരണം വിദഗ്ധക്കാരെ സജിർ ചെയ്യണം എന്നുള്ളത് മുഅ്മിൻ്റെ ഒരു ബാധ്യതയാണ്. ഒരു വിദഗ്ധക്കാരുണ്ടെങ്കിൽ ഓനേക്ക് ചോറ് കൊടുക്കാതെ പ്രതിരോധ ഉപരോധം ഏർപ്പെടുത്തിയിട്ട് സജിർ ചെയ്യണം എന്നാ മതത്തിൻ്റെ നിയമം. ഇവരെന്താണ്, എട്ട് കഷ്ണായാൽ എട്ടാക്കും വഖഫ് ബോർഡിൽ അംഗത്വം കൊടുക്കണം എന്ന് പറയുന്ന ഈ നയമുള്ള ആളായിരുന്നു, അതിൻ്റെ പ്രതിരൂപമായിരുന്നു എന്നൊക്കെയാണ് വരക്കൽ മുല്ലക്കോയ തങ്ങളെയും ഇവരുടെ തങ്ങളെയും കൂട്ടിക്കെട്ടിയിട്ട് ഇവർ പറയുന്നത്. ഇങ്ങനെ കളവ് പറഞ്ഞിട്ട് ഇങ്ങനെ വളർത്തിയെടുത്തൊരു പ്രസ്ഥാനമാണിത്. അപ്പം ഞാൻ അവസാനം ചിന്തിച്ച് നോക്കുമ്പോൾ യഥാർത്ഥ സമസ്തൻ്റെ ആശയം ഉൾക്കൊള്ളുന്ന ഒരാൾ ഒന്നിരിക്കൽ ആ സമസ്തൻ്റെ ആശയം മാറ്റിച്ചിട്ടേ യഥാർത്ഥ ലീഗനാകാൻ പറ്റുള്ളൂ. പിന്നുണ്ടല്ലോ രണ്ടും കൂടി ഇങ്ങനെ ഒപ്പിച്ചാണ്ട് പോവുക, ഞാൻ സമസ്തയാണ് ലീഗാണ് എന്ന് പറഞ്ഞാണ്ട് ആ മറ്റേത് കണ്ടില്ല കേട്ടില്ല അന്നൽക്കുള്ള ഒരാളാകാനിപ്പോൾ പറ്റുള്ളൂ. യഥാർത്ഥത്തിലേക്കാണല്ലോ ചിന്തിക്കേണ്ടത്. ആ യഥാർത്ഥം നോക്കുകയാണെങ്കിൽ ഒരു യഥാർത്ഥ സമസ്തക്കാരന് ഒരു യഥാർത്ഥ ലീഗുകാരനാകാൻ പറ്റൂല. കാരണം രണ്ടും വൈരുദ്ധ്യ നയമുള്ള പാർട്ടിക്കാരാണ്. ഒന്ന് മതത്തിൻ്റെ ആൾക്കാരാണ്, മറ്റൊന്ന് രാഷ്ട്രീയക്കാരാണ്. മാത്രമല്ല രണ്ടിനും കാഴ്ചപ്പാടൊന്നാണ്. എന്നാൽ വഹാബിക്ക് മയ്യത്ത് നിസ്കരിക്കണമെന്ന് ലീഗിന് നിർബന്ധം പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കാരണം ലീഗ് രാഷ്ട്രീയമാണ്. പക്ഷെ എന്നാലും വേണ്ടില്ല, നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കണമെന്ന് സുന്നികളുടെ മേലെ അടിച്ചേൽപ്പിക്കലാണ് ലീഗിൻ്റെ നയം. ഇങ്ങനെ ഒരുപാട് തോന്നിവാസങ്ങളും തമ്മാടിത്തരങ്ങളും അവർ ചെയ്തു വന്നിട്ടുണ്ട്. അതൊരു പാരമ്പര്യമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് യഥാർത്ഥത്തിൻ്റെ ആളുകളൊക്കെ അതിനോട് എതിരായിട്ടുണ്ട്. പക്ഷേ ഭിക്ഷാന്തേഹികളായ ആളുകൾ അതിൻ്റെ ആനുകൂല്യം ഭരിക്കുമ്പോൾ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഓശാന പാടും. അവർക്ക് പിന്തുണ നൽകാൻ വേണ്ടിയിട്ട് എൺപത്തൊമ്പത് മുതൽ ഒരു കുറച്ച് മൗലാനമാരെയും കിട്ടി എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
അപ്പോൾ ചുരുങ്ങിയത് ഇന്നിപ്പോൾ അവിടെ എന്തൊക്കെയോ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന കൊണ്ടൊന്നും ഒരു പ്രശ്നം വരാനില്ല. കാരണം അവരെ കയ്യിൽ തന്നെ ഭദ്രമായിട്ടുള്ളതെങ്കിലും അവർ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തന്താർ കോരാസനാദി കൊണ്ടുകൊടുക്കണ മാതിരി ഒരു സംരക്ഷണ സമിതി ഉണ്ടാക്കിയിട്ടുണ്ടാവും ചിലപ്പം. അതിൻ്റെ കീഴിൽ ആണ് അവർ ബാനർ വെച്ചത്. അപ്പോൾ ആ സമിതി അവിടുന്ന് രൂപീകരിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള ഒരു നയവും കാഴ്ചപ്പാടുമില്ലാത്ത യഥാർത്ഥ കാര്യങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നീങ്ങുന്ന ലീഗിൻ്റെ ആദർശവും സമസ്തയുടെ ആദർശവും ഒന്നാണെന്ന് പച്ചക്കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആ ഇതുവരെയും മുപ്പത്തഞ്ച് കൊല്ലത്തോളം ഒരു ഉമ്മത്തിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടി നീണ്ട ഒരു നാവുമായി നടക്കുന്ന ആ മനുഷ്യനുണ്ടല്ലോ, അള്ളാഹു ഏതാണോ ഉമ്മത്തിൻ്റെ ഖൈറെങ്കിൽ അതുപോലെ ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. അദ്ദേഹത്തിൻ്റെ വലിയ സാന്നിധ്യമാണ് അവിടെ ഉള്ളത്. അപ്പം അങ്ങനത്തെ ആളുകളൊക്കെ പറഞ്ഞുകാണ്ട് പച്ചക്കളവുകൾ ഇങ്ങനെ ആയിരം വട്ടം പറഞ്ഞിട്ട് സത്യമാക്കി മാറ്റുകയാണ്. അങ്ങനെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഗീബത്ത് പറഞ്ഞാൽ കുറേ അക്കൗണ്ടിൽ വരുന്ന നിങ്ങളിങ്ങനെ സമാധാനിക്കുകയാണ്. ഈ ഉമ്മത്തിനെ മൊത്തം ഭിന്നിപ്പിച്ചതിൻ്റെ പാപഭാരം ആ അക്കൗണ്ടിക്ക് നേരത്തെ എത്തിയിട്ടുണ്ട് എന്ന കാര്യം ചിന്തിക്കാതെ അതും ഇതും കൂടി ബാലൻസ് ചെയ്യാമെന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഏതായാലും ഇങ്ങനെയുള്ള ഗൂഢാലോചനയാണ് അതിൽ നടക്കുന്നത്. എന്തെങ്കിലും സുന്നി ആദർശബോധമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനുള്ള മറുമരുന്ന് ചെയ്ത് ഇങ്ങോട്ട് ചാടിയതുകൊണ്ട് കാര്യമില്ല, അതിൽ നിന്ന് തന്നെ ജിഹാദ് ചെയ്തിട്ട് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നയമുണ്ടെങ്കിൽ യഥാർത്ഥ സമസ്ത പുനഃസംഘടിപ്പിച്ചപ്പോൾ ആ സംഘടനയുടെ ആളുകളുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ കീഴടങ്ങളിലൊക്കെ വന്നിട്ട് പ്രവർത്തിച്ച് മുന്നേറാം എന്നാണ് നമുക്കൊരു അഭിപ്രായമായി പറയാനുള്ളത്. ഖൈറിന് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.